Good evening. Voice clear അല്ലേ? വോയിസ് ആണ്. ആ വോയിസ് കട്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്കത് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തെർമോഡൈനാമിക്സിലെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിൽ തെർമോഡൈനാമിക്സിൽ നമ്മൾ ഓൾറെഡി 3 ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഫസ്റ്റ് ലോ ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ലോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. First statement, first law of thermodynamics analyses the problem quantitatively, whereas second law of thermodynamics analyzes the problem qualitatively. Second statement, throttling process is reversible process. ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണോ ഫോൾസ് ആണോ? ട്രൂ ആണ് അല്ലെ? ഫസ്റ്റ് ലോ എന്താണ്? ക്വാണ്ടിറ്റി ആണ് അല്ലെ? First law conservation of energy ആണ് പറയുന്നത്. സെക്കൻഡ് ലോ പറയുന്നത് ഡയറക്ഷൻ ആണ്, അല്ലെങ്കിൽ ഹീറ്റ് ഫ്ലോ, നമ്മുടെ എനർജി ഫ്ലോ ഡയറക്ഷൻ ആണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. And statement of throttling process is a reversible process, അത് കറക്റ്റ് ആണോ തെറ്റാണോ? ത്രോട്ട്ലിംഗ് പ്രോസസ് തെറ്റാണ് അല്ലെ? ത്രോട്ട്ലിംഗ് പ്രോസസ്സ് ഒരു ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് എന്തായിരിക്കും? ആൻസർ വരുന്നത് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഫാൾസ് ആണ്. ഇതാണ് ആൻസർ വരിക, ഇതാണ് ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് ലോ എന്ന് പറയുന്നത് എന്താണ്? കൺസർവേഷൻ ഓഫ് എനർജി ആണ്. കൺസർവേഷൻ ഓഫ് എനർജി ആണ്, അതായത് ടോട്ടൽ എനർജി കോൺസ്റ്റന്റ് എന്നാണ് ഫസ്റ്റ് ലോ പറയുന്നത്. Total energy heat transfer is equal to internal energy plus work transfer. ഇതാണ് ഫസ്റ്റ് ലോ പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്? ക്വാണ്ടിറ്റി ആണ്, എനർജിയുടെ ക്വാണ്ടിറ്റി ആണ് പറയുന്നത്. ഇനി സെക്കൻഡ് ലോ എന്ന് പറയുന്നത് എന്താണ്? ക്വാളിറ്റേറ്റീവ് ലോ ആണ്. അപ്പൊ സെക്കൻഡ് ലോന്റെ പേര് നമ്മൾ ഓർത്ത് വെക്കുക, ഡിഫറെന്റ് നെയിംസ് ഓർത്ത് വെക്കുക. ക്വാളിറ്റേറ്റീവ് ലോ അല്ലെങ്കിൽ law of degradation of energy അല്ലെങ്കിൽ ഡയറക്ഷണൽ ലോ. അതായത് ഫസ്റ്റ് ലോ നമുക്ക് എനർജി കൺസേർവ്ഡ് ആണെന്ന് മാത്രമേ പറഞ്ഞു, എനർജിയുടെ ക്വാളിറ്റി മാത്രമേ പറയുന്നുള്ളൂ. സെക്കൻഡ് ലോ ആണ് അതിന്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് ഒക്കർ ചെയ്യുന്ന ഡയറക്ഷനെ പറ്റി പറയുന്നത്. ഫസ്റ്റ് ലോ എന്ത് മാത്രമേ ഒക്കർ ചെയ്യുന്നുള്ളൂ? ഫസ്റ്റ് ലോ ആ പ്രോസസ്സ് ഒക്കർ ചെയ്യോ അല്ലെങ്കിൽ ആക്ച്വലി ആ പ്രോസസ്സ് ഉണ്ടോ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അത് ഏത് ഡയറക്ഷനിലാണ് ഒക്കർ ചെയ്യുന്നതെന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ലോ ആണ്. അതായത് ഇവിടെ ക്വാളിറ്റി ആണ് പറയുന്നത്. എനർജി എന്ന് പറയുന്നത് ക്വാളിറ്റി മാത്രമല്ല, അതിന് ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഇവിടെ ഈ എക്സാമ്പിൾ നോക്കുക. ഒരു ഹോട്ട് കോഫി ഒരു കപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എന്ത് ചെയ്യും? സറൗണ്ടിങ്ങിലേക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യും അല്ലെ. ഇവിടെ ഫ്ലോ പ്രോസസ് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. തിരിച്ചൊരിക്കലും സറൗണ്ടിങ്ങിന് എന്തിലേക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യില്ല. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന എന്താണ്? സെക്കൻഡ് ലോ ആണ്. ഈ ഒരു എനർജി ഫ്ലോ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് സെക്കൻഡ് ലോ ആണ്. അതായത് എനർജിയിൽ ഹൈ ഗ്രേഡ് എനർജി ഉണ്ട്, ലോ ഗ്രേഡ് എനർജി ഉണ്ട്. ഹൈ ഗ്രേഡ് എനർജി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ഹൈ ഗ്രേഡ് എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ലോ ഗ്രേഡ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന എനർജിയാണ് നമ്മൾ ഹൈ ഗ്രേഡ് എനർജി എന്ന് പറയുന്നത്. തിരിച്ച് ലോ ഗ്രേഡ് എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് കൺവേർഷൻ പോസിബിൾ അല്ലാത്ത, കംപ്ലീറ്റ് ആയിട്ട് എനർജി മറ്റൊരു ഫോം ഓഫ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതിനാണ് നമ്മൾ ലോ ഗ്രേഡ് എനർജി എന്ന് പറയുന്നത്. ഹൈ ഗ്രേഡ് എനർജിക്ക് എക്സാമ്പിൾ ആണ് വർക്ക്, ലോ ഗ്രേഡ് എനർജിക്ക് എക്സാമ്പിൾ ആണ് എന്ത്? ഹീറ്റ്. അപ്പോ ഇനി നെക്സ്റ്റ് ഓപ്ഷൻ ത്രോട്ട്ലിംഗ് ആയിരുന്നു അല്ലെ. ത്രോട്ട്ലിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ചെറിയ ഓപ്പണിങ്ങിലൂടെ, ഒരു പ്ലഗിലൂടെ അല്ലെങ്കിൽ ഒരു വാൽവിലൂടെയൊക്കെ ഫ്ലോ എക്സ്പാൻഡ് ചെയ്യുന്നതിനാണ് നമ്മൾ, അല്ലെങ്കിൽ ഐഡിയൽ ഗ്യാസ് ഒക്കെ എക്സ്പാൻഡ് ചെയ്യുന്നതിനാണ് നമ്മൾ ത്രോട്ട്ലിംഗ് പ്രോസസ് എന്ന് പറയുന്നത്. ഇതൊരു ഐസെന്താൽപിക് പ്രോസസ് ആണ്, റിവേഴ്സിബിൾ പ്രോസസ് ആണ്. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടി? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ heat എഞ്ചിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. An engine works on the basis of Carnot cycle operating between temperature 800 Kelvin and 400 Kelvin. If the heat supplied is 100 kilowatt, the output is. ഇവിടെ നിങ്ങൾ നോക്കുക, നമുക്കിപ്പോ ഒരു കാർനോട്ട് എഞ്ചിനാണ് തന്നിരിക്കുന്നത്. ഓക്കെ, കാർനോട്ട് എഞ്ചിനാണ്, സോഴ്സ് എഞ്ചിൻ സിങ്ക്. ഓക്കെ, അപ്പോൾ സോഴ്സ് ടെമ്പറേച്ചർ എത്രയാണ്? 800 കെൽവിൻ ആണ്. സിങ്ക് ടെമ്പറേച്ചർ 400 കെൽവിൻ ആണ്. ഓക്കെ, ഇനി ഇവിടെ ഹീറ്റ് സപ്ലൈഡ് എത്രയാണ്? ഹീറ്റ് സപ്ലൈഡ് 100 കിലോ വാട്ട് ആണ്, 100 കിലോ വാട്ട് ആണ്. അങ്ങനെയാണെങ്കിൽ വർക്ക് സപ്ലൈഡ് ആണ് നമ്മളോട്, സോറി, വർക്ക് ഔട്ട്പുട്ട് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, വർക്ക് ഔട്ട്പുട്ട് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? എന്തായിരുന്നു efficiency of a heat engine? Efficiency of a Carnot engine അല്ലെങ്കിൽ ഒരു റിവേഴ്സിബിൾ എഞ്ചിന്റെ എഫിഷ്യൻസി ടെമ്പറേച്ചറിന്റെ ടേംസിൽ നമുക്ക് എങ്ങനെ എഴുതാം?
ഇത് T1-ഉം സോഴ്സിന്റെ ടെമ്പറേച്ചർ T1 സിങ്കിന്റെ T2 ആണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? T1 minus T2 divided by T1 എന്ന് എഴുതാം അല്ലേ? അല്ലെങ്കിൽ 1 മൈനസ് T1 എന്ന് എഴുതാം. Okay, 1 minus T2 by T1. നോക്കാം ഓപ്ഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. എ ആണോ ബി ആണോ എന്നൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? നമുക്കിപ്പോൾ ഡയറക്റ്റ് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടും? എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ 1 മൈനസ് 400 ബൈ 800 ആണ്. അതായത് 1/2, അതായത് 50% ആണ് ഇവിടെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഈ എഫിഷ്യൻസിക്ക് വേറെ മറ്റൊരു ഇക്വേഷൻ കൂടി ഉണ്ട്. എന്താണ്? Work output divide by heat supplied. Work output divide by heat supplied. Okay, അപ്പോൾ വർക്ക് ഔട്ട്പുട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വർക്ക് ഔട്ട്പുട്ട് ആണ്. അതായത് പോയിന്റ് എഫിഷ്യൻസി എടുക്കുവാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? 0.5, 50% ആണല്ലോ efficiency. 0.5 is equal to work output divide by heat supplied 100 kilo watt. അപ്പോൾ വർക്ക് ഔട്ട്പുട്ട് എത്ര കിട്ടും? 50 kilo watt. Correct answer എത്രയാണ്? ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് പെട്ടെന്ന് ചെയ്യണം, സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു ടെമ്പറേച്ചർ പകുതി രണ്ടും സോഴ്സ് ടെമ്പറേച്ചർ സിങ്ക് ടെമ്പറേച്ചറും ഒന്നിന്റെ പകുതിയാണ് മറ്റേതെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് 50% എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ പറ്റും. അവിടുന്ന് നമുക്ക് വർക്ക് ഔട്ട്പുട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ആൻസർ ഓപ്ഷൻ എ. ഇങ്ങനെയുള്ള ചെറിയ സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് PSCക്ക് ഉണ്ടാവും കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് ഉള്ളത് ഇല്ലാതിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത question, which one of the following statement applicable to a perfect gas will also be true for an irreversible process? അതായത് ഒരു പെർഫെക്റ്റ് ഗ്യാസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഐഡിയൽ ഗ്യാസ് തന്നെ എടുക്കാം. ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ ഈ തന്നിരിക്കുന്ന റിലേഷനിൽ ഇറിവേഴ്സിബിൾ പ്രോസസ്സിനും ആപ്ലിക്കബിൾ ആയിട്ടുള്ള റിലേഷൻ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഇത്രയും പ്രോസസ്സിൽ ഇതിൽ റിവേഴ്സിബിൾ പ്രോസസ്സിനും ഇറിവേഴ്സിബിൾ പ്രോസസ്സിനും അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ പ്രോസസ്സിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഇക്വേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഇക്വേഷൻ നോക്കുക. ആദ്യത്തെ ഇക്വേഷൻ നോക്കുക, എന്താണ്? dQ is equal to dU plus P dV അല്ലേ? ഇതിൽ ഈ dQ എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ക്യൂ എന്ന് പറയുന്നത് എന്താണ്? ഒരു പാത്ത് ഫംഗ്ഷനാണ്. ഓക്കെ, ഈ യുയും പി dV എന്താണ്, അല്ലെങ്കിൽ ഇന്റേണൽ എനർജി, പ്രഷർ, വോളിയം, ഇതൊക്കെ എന്താണ്? പ്രോപ്പർട്ടീസ് ആണ്. അപ്പോൾ നമുക്കൊരു ഗ്രാഫ് എടുക്കുവാണെങ്കിൽ, നമ്മളിങ്ങനെ PV graph എടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ ഇവിടെ ഈ റൈറ്റ് സൈഡിലുള്ള ഈ യുവിന്റെ വാല്യൂ അല്ലെങ്കിൽ വിന്റെ വാല്യൂ, പിന്റെ വാല്യൂ ഒക്കെ എന്തിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ? എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ വാല്യൂസ് എപ്പോഴും എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ dQ path function ആണെങ്കിൽ കൂടെ നമ്മുടെ റൈറ്റ് സൈഡ്, ഈ ഇക്വേഷന്റെ റൈറ്റ് സൈഡ് എപ്പോഴും കോൺസ്റ്റന്റ് വാല്യൂസ് ആയിരിക്കും. ഓക്കെ, കാരണം അത് പ്രോപ്പർട്ടീസ് ആണ്. അപ്പോൾ അങ്ങനെ കോൺസ്റ്റന്റ് ആവണമെങ്കിൽ ഈ പ്രോസസ്സ് ഫോളോ ചെയ്യുന്ന പാത്ത് എന്ത് തന്നെയായിരിക്കണം? സെയിം പാത്തിലൂടെ തന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന പാത്തും ആയിരിക്കണം. ഓക്കെ, അപ്പോൾ റിവേഴ്സിബിൾ പാത്ത് ആണെങ്കിൽ മാത്രമേ ഈ ഇക്വേഷൻ എന്ത് ചെയ്യുള്ളൂ? സാറ്റിസ്ഫൈ ചെയ്യുള്ളൂ. ഈ ഇക്വേഷൻ ഇറിവേഴ്സിബിൾ പാത്തിന് സാറ്റിസ്ഫൈ ചെയ്യും. ഇനി നെക്സ്റ്റ് ഇതേപോലെ തന്നെ സെക്കൻഡ് റിലേഷൻ നോക്കുക. സെക്കൻഡ് റിലേഷൻ നോക്കുമ്പോൾ എന്താണ്? dQ is equal to TdS. ഇതിലും റൈറ്റ് സൈഡ് എന്താണ്? പ്രോപ്പർട്ടീസ് ആണ്. ലെഫ്റ്റ് സൈഡ് പാത്ത് ഫംഗ്ഷൻ ആണ്. പക്ഷേ നമുക്ക് റൈറ്റ് സൈഡ് പ്രോപ്പർട്ടീസ് ആയതുകൊണ്ട് ഇവിടെ എന്തേ ഉണ്ടാവുള്ളൂ? ഒരു കോൺസ്റ്റന്റ് വാല്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻഡ് സ്റ്റേറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന വാല്യൂസേ ഉണ്ടാവുള്ളൂ. ഇനി തേർഡ് ഇക്വേഷൻ നോക്കുക. അതുകൊണ്ട് തന്നെ ആ പാത്ത് എന്തായിരിക്കും? അതും റിവേഴ്സിബിൾ പ്രോസസ്സിന് മാത്രമേ പറ്റുള്ളൂ. റിവേഴ്സിബിൾ പ്രോസസ്സിന് മാത്രമേ പറ്റൂ. ഇനി തേർഡ് നോക്കുവാണെങ്കിൽ TD equal to dU plus PdV. ഇതിൽ റൈറ്റ് സൈഡും പ്രോപ്പർട്ടീസ് ആണ്, ലെഫ്റ്റ് സൈഡും പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇവിടെ ഏത് വാല്യൂസും എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ഒക്കെ എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ പാത്ത് ഇവിടെ വിഷയമല്ല. അതായത് ഇത് റിവേഴ്സിബിൾ പാത്ത് ആയാലും ഇറിവേഴ്സിബിൾ പാത്ത് ആയാലും എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ഈ രണ്ട് സൈഡും പ്രോപ്പർട്ടീസ് മാത്രമാണ്. പ്രോപ്പർട്ടീസ് എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ ഇക്വേഷൻ എന്തിനും ആപ്ലിക്കബിൾ ആണ്? ഇറിവേഴ്സിബിൾ പാത്തിനും ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, ഇറിവേഴ്സിബിൾ പാത്തിനും ആപ്ലിക്കബിൾ ആണ്. അത് രണ്ട് സൈഡിലും എന്താണ്? പ്രോപ്പർട്ടീസ് ആണ്. അതായത് ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇനി സെയിം നമുക്ക് ഇങ്ങനെ ആദ്യത്തെ ഇക്വേഷൻ ഇങ്ങനെയാണ് എഴുതുന്നത് നോക്കിക്കോ. dQ is equal to dU plus dW എന്നാണ് എഴുതുന്നത് വെച്ചാൽ നമുക്ക് PdV വർക്കിന് പകരം dW എന്നാണ് എഴുതുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതെന്താണ്? പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, ഇവിടെ ചേഞ്ച് വരുന്നത് എൻഡ് സ്റ്റേറ്റിന് കറസ്പോണ്ടിങ് ആയിട്ട്. പക്ഷേ ഇവിടെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും എന്തുണ്ട്? രണ്ട് പാത്ത് ഫംഗ്ഷൻ ഉണ്ട്. അതായത് പാത്തിലുണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ചേഞ്ച് ബാലൻസ് ആയി പോകും. ഈ രണ്ട് ഇക്വേഷന്റെ രണ്ട് സൈഡും ബാലൻസ് ആയി പോകും. അതുകൊണ്ട് തന്നെ ഇത് റിവേഴ്സിബിളിനും ആപ്ലിക്കബിൾ ആണ്, ഇറിവേഴ്സിബിളിനും ആപ്ലിക്കബിൾ ആണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇക്വേഷൻ ബാലൻസ് ആയി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ സി ആണ്. അത് രണ്ട് സൈഡിൽ, ഇക്വേഷൻ രണ്ട് സൈഡിലും എന്തിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ? പ്രോപ്പർട്ടീസ് ആയിട്ട് എൻഡ് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് റിവേഴ്സിബിൾ പാത്ത് ആയാലും ഇറിവേഴ്സിബിൾ പാത്ത് ആയാലും അല്ലെങ്കിൽ റിവേഴ്സിബിൾ പ്രോസസ് ആയാലും ഇറിവേഴ്സിബിൾ പ്രോസസ് ആയാലും ആ ഇക്വേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആൻസർ ഓപ്ഷൻ സി ആണ് വരിക. ക്ലിയർ ആണ്?
അടുത്ത ക്വസ്റ്റ്യൻ, പിന്നെ അതെ, ഇത് നോക്കുക. ഇപ്പം ഈ ഇക്വേഷൻ നോക്കുക, TdS is equal to dU plus TdS is equal to dU plus PdV അല്ലേ? ഇവിടെ റൈറ്റ് സൈഡിൽ പ്രോപ്പർട്ടീസ് ആണ്. ഈ ഇന്റേണൽ എനർജി പ്രോപ്പർട്ടിയാണ്, വോളിയം പ്രോപ്പർട്ടിയാണ്, പ്രഷർ പ്രോപ്പർട്ടിയാണ്, ടെമ്പറേച്ചർ, എൻട്രോപ്പി, ഇതെല്ലാം പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? പ്രോപ്പർട്ടീസ് ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ ഈ 1 2 1 2 എന്നുള്ള പാത്താന്ന് വെച്ചോ. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ ഈ ഇക്വേഷന്റെ എല്ലാ വാല്യൂസും ഈ 1 2 ഈ രണ്ട് സ്റ്റേറ്റിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. ഓക്കെ, പ്രോപ്പർട്ടീസ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു ഇറിവേഴ്സിബിൾ പാത്തിലൂടെ ഈ പ്രോസസ്സ് നടന്നെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ പ്രോസസ്സിലൂടെ ഇത് നടന്നെന്ന് വെച്ചോ. അപ്പോഴും ഈ ഇക്വേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് എൻഡ് സ്റ്റേറ്റിലെ വാല്യൂസ് വെച്ചിട്ട് ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. എൻഡ് സ്റ്റേറ്റിലെ temperature, entropy, dU, internal energy, PdV ഇത് വെച്ചിട്ട് ഈ ഇക്വേഷൻ എന്ത് ചെയ്യാൻ പറ്റും? ആപ്ലിക്കബിൾ ആയിരിക്കും. കാരണം ഇവിടെ പാത്ത് ഫംഗ്ഷൻ ഒന്നുമില്ല. ഓക്കെ, ബാലൻസ് ചെയ്തിട്ട് പാത്ത് ഫംഗ്ഷൻ ഒന്നും, സോറി, ഇവിടെ എന്തില്ല, എല്ലാം എൻഡ് സ്റ്റേറ്റുകൾ മാത്രമാണ്. അപ്പോൾ എൻഡ് സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തായതുകൊണ്ട് ഈ പാത്തിന് ഇറസ്പെക്റ്റീവ് ആയിട്ട് ഏത് പ്രോസസ്സിനും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇറിവേഴ്സിബിൾ പ്രോസസ്സിനും ഇത് പറ്റും, റിവേഴ്സിബിൾ പ്രോസസ്സിനും പറ്റും, റിവേഴ്സിബിൾ പ്രോസസ്സിലും പറ്റും, പ്ലസ് ഇറിവേഴ്സിബിൾ പ്രോസസ്സിനും പറ്റും. ഓക്കെ, ആദ്യത്തെ ഇത് നോക്കുവാണെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, റൈറ്റ് സൈഡിൽ പ്രോപ്പർട്ടീസ് ആണ്, ഒരു ഇക്വേഷന്റെ റൈറ്റ് സൈഡിൽ പ്രോപ്പർട്ടീസ് ആണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലുള്ള എന്തായാലും കോൺസ്റ്റന്റ് ആയിരിക്കണം. ഓക്കെ, അതായത് എൻഡ് സ്റ്റേറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ എന്താണ് ലെഫ്റ്റ് സൈഡിലെ ഇതൊരു പാത്ത് ഫംഗ്ഷൻ ആണ്, പാത്ത് ഫംഗ്ഷൻ ആണ്. പക്ഷെ പാത്ത് ഫംഗ്ഷൻ ആണെങ്കിൽ തന്നെ ഈ dQ എന്നുള്ള വാല്യൂ, ഈ റൈറ്റ് സൈഡിലെ വാല്യൂസ് എപ്പോഴും പ്രോപ്പർട്ടീസിന്റെ വാല്യൂസ് ആയതുകൊണ്ട് അത് എൻഡ് സ്റ്റേറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ ക്യൂ എന്ന് പറയുന്ന പാത്ത് എന്ത് തന്നെയായിരിക്കണം? എപ്പോഴും സെയിം ആയിരിക്കണം. ആ പാത്തിലൂടെ മാത്രമേ പ്രോസസ്സ് നടക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ ക്യൂ എന്നുള്ള വാല്യൂ വേറെ വാല്യൂ എന്ന് കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ആവില്ല. ഓക്കെ, ആ പാത്തിലൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വേറൊരു പാത്തിലൂടെ നടക്കുമ്പോൾ ആ ക്യൂവിന്റെ വാല്യൂ ഡിഫറെന്റ് വരും. അപ്പൊ ഈ left side LHS is equal to RHS നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ അത് റിവേഴ്സിബിൾ പ്രോസസ്സ് നടക്കുമ്പോൾ മാത്രമേ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം ഈ ഇതിലാണെങ്കിൽ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും രണ്ട് പ്രോപ്പർട്ടീസ് ആണ്, അത് ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിവേഴ്സിബിളിനും ആപ്ലിക്കബിൾ ആണ്, ഇറിവേഴ്സിബിളിനും ആപ്ലിക്കബിൾ ആണ്. ഇനി അടുത്ത, when a system undergoes a process such that integral dq by t is equal to 0 and change in entropy greater than 0, the process is. നമുക്കൊരു പ്രോസസ് ഉണ്ട്, അതിൽ എന്താണ് integral dq by t is equal to 0 ഒരു പ്രോസസ്സ്. പിന്നെ എന്താണ് total entropy change of the system greater than 0. അങ്ങനെയാണെങ്കിൽ പ്രോസസ് ഏത് പ്രോസസ്സ് ആയിരിക്കും?
ഓക്കെ, അപ്പൊ നമുക്ക് എൻട്രോപ്പി ജസ്റ്റ് ഒന്ന് പറയാം. എൻട്രോപ്പിയുടെ കേസ്, എൻട്രോപ്പി നമുക്കറിയാലോ, ഒരു പ്രോപ്പർട്ടിയാണ് അല്ലേ? ഒരു സിസ്റ്റത്തിന്റെ പ്രോപ്പർട്ടിയാണ് എൻട്രോപ്പി എന്ന് പറയുന്നത്. ചേഞ്ച് ഇൻ എൻട്രോപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമ്മൾ ക്ലാസ്സിൽ എടുത്തത് വെച്ചിട്ട് പറയാം. ചേഞ്ച് ഇൻ എൻട്രോപ്പി നമുക്ക് എങ്ങനെ എഴുതാം? Change in heat transfer by temperature എന്നല്ല, dQ by T എന്ന് എഴുതാം. dQ by T എന്ന് എഴുതാം. ചേഞ്ച് ഇൻ എൻട്രോപ്പി എന്ന് പറയുമ്പോൾ dS greater than or is equal to dQ by T എന്ന് പറയും. അതായത് ഒരു പ്രോസസ്സിൽ ഇത് എന്തിനൊക്കെ ആപ്ലിക്കബിൾ ആണ്? ഇറിവേഴ്സിബിൾ പ്രോസസ്സിനും ആപ്ലിക്കബിൾ ആണ്, റിവേഴ്സിബിൾ പ്രോസസ്സിനും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഇക്വേഷൻ ആണ് എന്ത്? dS greater than or is equal to dQ by T എന്ന് പറയും. റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ ഇതെങ്ങനെ വരും? dS equal to dQ by T എന്ന് വരും. ഇറിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ dS greater than dQ by T എന്ന് വരും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഇറിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ dS greater than dQ by T ആണ്. അതായത് dS equal to dQ by T അല്ലെങ്കിൽ integral dQ by T plus some entropy change അല്ലെങ്കിൽ ഒരു സം എൻട്രോപ്പി ജനറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇറിവേഴ്സിബിൾ പ്രോസസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിലെ ഒരു ഏത് പ്രോസസ് ആയിക്കോട്ടെ, ഒരു സിസ്റ്റത്തിലെ എൻട്രോപ്പി ചേഞ്ച് എന്ന് പറയുന്നത് എന്തായിരിക്കും? Integral 1 to 2 dQ by T, integral 1 to 2 dQ by T plus entropy generation ആയിരിക്കും എൻട്രോപ്പി ചേഞ്ചിന്റെ സിസ്റ്റം എന്നത്. Integral dQ by T plus entropy generation. Okay, അപ്പോ ഇവിടെ ഇങ്ങനെ വരുമ്പോ ഈ എൻട്രോപ്പി ജനറേഷൻ ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? Change in entropy greater than 0 dQ by T, integral dQ by T is equal to 0 എന്നാണ്. അപ്പോൾ ഈ വാല്യൂ 0 ആയി. ഈ വാല്യൂ ഈ change in entropy greater than 0 എന്ന് പറയുമ്പോൾ, ഗ്രേറ്റർ ദാൻ 0 എന്ന് പറയുമ്പോൾ ഇവിടെ എന്തുണ്ട്? ഒരു പോസിറ്റീവ് എൻട്രോപ്പി ജനറേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ change in entropy greater than 0 എന്നുള്ളൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ്? ഇറിവേഴ്സിബിൾ പ്രോസസ് ആണ്, ഇറിവേഴ്സിബിൾ പ്രോസസ് ആണ്. ആ പ്രോസസ്സിൽ തന്നെ നിങ്ങൾ നോക്കുക, ആ പ്രോസസ്സ് നടക്കുമ്പോൾ എന്താണ്? Integral dQ by T is equal to 0 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്റഗ്രൽ dQ by T എന്ന് പറയുന്നത് എന്താണ്? 0 ആണ്. ഓക്കെ, എൻട്രോപ്പി ചേഞ്ച് ഇൻ ഹീറ്റ് ട്രാൻസ്ഫർ കാരണം ഉണ്ടാകുന്ന എൻട്രോപ്പി ചേഞ്ച്, ഹീറ്റ് ട്രാൻസ്ഫർ കാരണം ഉണ്ടാകുന്ന എൻട്രോപ്പി ചേഞ്ച് 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതൊരു അഡിയബാറ്റിക് പ്രോസസ്സാണ്, അഡിയബാറ്റിക് പ്രോസസ്സാണ്. അതായത് നമുക്കിപ്പോ കിട്ടുമ്പോൾ എന്തൊരു total change in entropy greater than 0 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്.
ഇറിവേഴ്സിബിൾ പ്രോസസ് ആണ്. Integral 1 to 2 dQ by T, അതായത് ഹീറ്റ് ട്രാൻസ്ഫർ കൊണ്ടുണ്ടാവുന്ന ചേഞ്ച് ഇൻ എൻട്രോപ്പി സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡിയബാറ്റിക് പ്രോസസ് ആണ്. അപ്പോൾ എൻട്രോപ്പി ചേഞ്ച് ഇൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഹീറ്റ് ട്രാൻസ്ഫർ കൊണ്ടുണ്ടാകുന്ന entropy change plus entropy generation ആണ്. അപ്പോൾ ഇവിടെ ഗ്രേറ്റർ ദാൻ സീറോ ആകുന്നത് എന്തുകൊണ്ടാണ്? ഈ എൻട്രോപ്പി ജനറേഷൻ പോസിറ്റീവ് ആകുന്നതുകൊണ്ടാണ്. നമുക്ക് പ്രോബ്ലത്തിൽ തന്നിട്ടുണ്ട് integral 1 to 2 dQ by T is equal to zero എന്നും കൂടി തന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രോസസ്സ് എന്ത് പ്രോസസ് ആയിരിക്കും? ആൻസർ ഞാൻ പറഞ്ഞു ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഈ പ്രോസസ് അല്ലെ, change in entropy of a system എന്ന് പറയുന്നത്, അതെ, ആൻസർ ഓപ്ഷൻ സി ആണ്. റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ് ആയിരിക്കും ഈ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എൻട്രോപ്പി ചേഞ്ചിന്റെ കാര്യത്തിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് എൻട്രോപ്പി എന്താണ്? ഒരു പ്രോപ്പർട്ടി ഓഫ് എ സിസ്റ്റം ആണ്. ഇനീഷ്യൽ സ്റ്റേറ്റിനെയും ഫൈനൽ സ്റ്റേറ്റിനെയും മാത്രമാണ് എൻട്രോപ്പി ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരു റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞ എന്താണ്? എൻട്രോപ്പി ചേഞ്ചിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് greater than or is equal to dQ by T ആണെന്ന് പറഞ്ഞു. ഒരു റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? Entropy change is equal to integral dQ by T. അത് എന്തിനു മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ? റിവേഴ്സിബിൾ പ്രോസസ്സിന്റെ കേസിൽ മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ. Entropy change is equal to integral 1 to 2 dQ by T. ഇനി ഈ റിവേഴ്സിബിൾ പ്രോസസ് ആണെന്ന് വെച്ചാൽ ഒരു സിസ്റ്റം റിവേഴ്സിബിൾ പ്രോസസ്സിൽ ഹീറ്റ് അഡീഷൻ ഇവിടെ റിവേഴ്സിബിൾ പ്രോസസ് ആണെന്ന് വിചാരിക്കുക. ഈ വാല്യൂ പോസിറ്റീവ് വാല്യൂ ആയിരിക്കണം. എന്തായിരിക്കണം? ചേഞ്ച് ഇൻ ഹീറ്റ് അല്ലെ, ചേഞ്ച് ഇൻ DQ എന്നുള്ളത് എന്തായിരിക്കണം? ഒരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കണം. അപ്പൊ അവിടെ നടക്കുന്ന ഒരു ഹീറ്റ് അഡീഷൻ ആയിരിക്കണം. ഈ റിവേഴ്സിബിൾ പ്രോസസ്സിൽ എൻട്രോപ്പിയുടെ വാല്യൂ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഹീറ്റ് റിജക്ഷൻ ആയിരിക്കും. അതായത് റിവേഴ്സിബിൾ പ്രോസസ്സിൽ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഹീറ്റ് ആഡ് ചെയ്യുമ്പോഴായിരിക്കും എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യുന്നത്. എൻട്രോപ്പി ഡിക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹീറ്റ് റിജക്ഷൻ നടക്കുമ്പോഴായിരിക്കും. ഓക്കെ, ഇനി ഒരു ഇറിവേഴ്സിബിൾ പ്രോസസ്സിന്റെ കേസിലാണെങ്കിൽ നമുക്ക് പറയാം എന്താണ്? Change in entropy of a system എന്ന് പറയുന്നത് എന്താണ്? ചേഞ്ച് ഇൻ എൻട്രോപ്പി ഓഫ് system എന്ന് പറയുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ കാരണം ഉണ്ടാകുന്ന entropy generation, entropy transfer plus entropy generation. Entropy generation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ ആയിട്ട് ഉണ്ടാവുന്ന എൻട്രോപ്പി ജനറേഷനെയാണ് നമ്മളവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ എൻട്രോപ്പി ജനറേഷൻ എന്നുള്ള വാല്യൂ ഒന്നുകിൽ സീറോ ആവാം, അല്ലെങ്കിൽ പോസിറ്റീവ് വാല്യൂ ആവാം. ഓർത്ത് വെക്കണം, അതൊരിക്കലും നെഗറ്റീവ് ക്വാണ്ടിറ്റി ആവില്ല. എൻട്രോപ്പി ജനറേഷൻ ഒരു പ്രോസസ്സിൽ സിസ്റ്റത്തിലുണ്ടാവുന്ന എൻട്രോപ്പി ജനറേഷൻ ഒരിക്കലും നെഗറ്റീവ് ആവില്ല. അത് ഒന്നുകിൽ പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ സീറോ ആവാം. അപ്പോൾ ഈ ഹീറ്റ് ട്രാൻസ്ഫർ കാരണം ഉണ്ടാവുന്ന എൻട്രോപ്പി ജനറേഷൻ നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, സീറോ ആവാം. ഓക്കെ, അപ്പോൾ ഈ change in entropy of a system എന്ന് പറയുന്നത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ എന്താവാം, പോസിറ്റീവ് ആവാം, സീറോ ആവാം. ഓക്കെ, പക്ഷെ ഒരിക്കലും എൻട്രോപ്പി ജനറേഷൻ എന്താവില്ല, നെഗറ്റീവ് ആവില്ല. ഓക്കെ, ഈ എൻട്രോപ്പി എന്ന് പറയുന്നത് പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ എൻട്രോപ്പി ജനറേഷൻ ഒരു സിസ്റ്റം പ്രോപ്പർട്ടി അല്ല. അത് കൂടെ ഓർത്ത് വെക്കണേ. എൻട്രോപ്പി ജനറേഷൻ എന്ന് പറയുന്നത് എന്തല്ല, ഒരു സിസ്റ്റത്തിന്റെ പ്രോപ്പർട്ടി അല്ല. എൻട്രോപ്പി ഒരു പ്രോപ്പർട്ടിയാണ്, പക്ഷേ എൻട്രോപ്പി ജനറേഷൻ ആ ഒരു പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് അത് സിസ്റ്റം പ്രോപ്പർട്ടി അല്ല. ഇനി ഒരു യൂണിവേഴ്സിന്റെ കേസിൽ എന്ന് പറയുമ്പോൾ entropy of system plus entropy of surrounding ആയിരിക്കും. ഓക്കെ, ഒരു ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ട്രാൻസ്ഫർ സീറോ ആകുന്ന സിസ്റ്റത്തിനാണ് നമ്മൾ ഐസൊലേറ്റഡ് സിസ്റ്റം, അതായത് എനർജി ട്രാൻസ്ഫറും മാസ് ട്രാൻസ്ഫറും. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഇക്വേഷൻ നോക്കുവാണെങ്കിൽ del S is equal to integral 1 to 2 dQ by T plus del S generation അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ്, ഐസൊലേറ്റഡ് സിസ്റ്റം ആകുമ്പോൾ പ്രോസസ്സിൽ ഉണ്ടാകുന്ന എനർജി ട്രാൻസ്ഫർ എന്തായിരിക്കും, സീറോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഐസൊലേറ്റഡ് സിസ്റ്റം എപ്പോഴും ഗ്രേറ്റർ ദാൻ, ഐസൊലേറ്റഡ് സിസ്റ്റത്തിന്റെ കേസിൽ എൻട്രോപ്പി ചേഞ്ചിന്റെ value greater than or is equal to zero ആയിരിക്കും. അതായത് നമുക്ക് യൂണിവേഴ്സ് ഒരു ഐസൊലേറ്റഡ് സിസ്റ്റം ആണെന്ന് പറയാം. അപ്പോൾ സിസ്റ്റം പ്ലസ് സറൗണ്ടിങ് ആ വാല്യൂ എന്തായിരിക്കും, always greater than or is equal to zero, greater than or is equal to zero ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, entropy of universe always increasing ആയിരിക്കും. എൻട്രോപ്പി ഓഫ് യൂണിവേഴ്സ് എന്തായിരിക്കും, ഓൾവേസ് ഇൻക്രീസിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ എൻട്രോപ്പി ജനറേഷന്റെ വാല്യൂ, അതായത് ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ നമുക്കത് ഇറിവേഴ്സിബിൾ പ്രോസസ് എന്ന് പറയാം, ഇറിവേഴ്സിബിൾ പ്രോസസ് അറിയാം. എൻട്രോപ്പി ജനറേഷൻ സീറോ ആണെങ്കിൽ റിവേഴ്സിബിൾ പ്രോസസ് ആയിരിക്കും. Entropy generation less than zero ആണെങ്കിൽ എന്തായിരിക്കും, ഇമ്പോസിബിൾ പ്രോസസ് ആയിരിക്കും. Entropy generation less than zero ആകുന്നത് ഇമ്പോസിബിൾ പ്രോസസ് ആണ്. അതൊരിക്കലും നെഗറ്റീവ് എൻട്രോപ്പി ജനറേഷൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക.